നമസ്കാരം. ദില്ലിയിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടുകൂടി നടന്ന കാർ ബോംബ് ആക്രമണം അത് ജെയ്‌ഷെ മുഹമ്മദിൻ്റെ, പാകിസ്ഥാൻ ഭീകര സംഘടനയായ ജെയ്‌ഷെ മുഹമ്മദിൻ്റെ പ്രതികാരമാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ദില്ലിയിലെമ്പാടും അല്ലെങ്കിൽ രാജ്യത്തെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ സ്ഫോടനം നടന്നയുടൻ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായിട്ട് ഫോണിൽ സംസാരിച്ചു. അതിനുശേഷം മിനിറ്റുകൾക്കകം തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ സ്ഫോടനം നടന്ന സ്ഥലത്തേക്ക് എത്തുന്നത് നമ്മൾ കണ്ടു. മാത്രമല്ല, അതിനപ്പുറം അതിന് തൊട്ട് മുമ്പ് തന്നെ അദ്ദേഹം ആശുപത്രിയിലെത്തി പരിക്കേറ്റവരെയും കാണുന്നുണ്ട്. സർക്കാർ ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായ വിവരങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞു എന്നാണ് ലഭിക്കുന്ന സൂചന. കൃത്യമായ ആസൂത്രണം ഇതിന് പിന്നിലുണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. അതായത് ഈ കാർ ഉണ്ടായിരുന്നത്, അതായത് ഈ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഏതാണ്ട് 3:19 തന്നെ ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള ഒരു പാർക്കിംഗ് ഏരിയയിൽ ഈ കാർ ഉണ്ടായിരുന്നു. മണിക്കൂറുകളോളം അവിടെ കാർ പാർക്ക് ചെയ്തിരുന്നു. ഏതാണ്ട് 3 മണിക്കൂറുകളോളം അവിടെ കാർ പാർക്ക് ചെയ്തിരുന്നു. പിന്നീട് ഏതാണ്ട് 6:48 ആ കാർ അവിടെ നിന്നും പുറത്തെടുക്കുന്നു. കാർ പാർക്കിംഗ് ഏരിയയിൽ നിന്നും പുറത്തെടുത്ത് 4 മിനിറ്റുകൾക്ക് ശേഷം പൊട്ടിത്തെറിക്കുന്നു. അതായത് 6:58 പൊട്ടിത്തെറിക്കുന്നത്. അവിടെയുള്ള ഒരു ട്രാഫിക് സിഗ്നലിലേക്ക് കാർ മെല്ലെ എത്തുന്നു. അവിടെ ട്രാഫിക് സിഗ്നലിൽ കാറ് നിർത്തിയിടുന്നു. അതിനുശേഷം മറ്റു വാഹനങ്ങൾ സമീപത്തേക്ക് വരുന്നു. ആ സമയത്ത് ഈ വാഹനം പൊട്ടിത്തെറിക്കുന്നു. തൊട്ടടുത്ത് ചാന്ദിനി ചൗക്ക് എന്ന മാർക്കറ്റാണ്. ഒന്നുകിൽ ചാന്ദിനി ചൗക്ക് അല്ലെങ്കിൽ ചെങ്കോട്ട ലക്ഷ്യം വെച്ചായിരിക്കണം ഈ ഭീകരർ എത്തിയിട്ടുള്ളത് എന്നും ഈ ആൾക്കൂട്ടവും അതുപോലെ തന്നെ വാഹനങ്ങളുടെ കൂട്ടവും കണ്ടപ്പോൾ അവിടെ പൊട്ടിത്തെറിക്കാം എന്ന് തീരുമാനിച്ചതാണോ, അതോ ചാന്ദിനി ചൗക്ക് ലക്ഷ്യമായി പോകുമ്പോൾ ട്രാഫിക് സിഗ്നൽ ഒരു തടസ്സമായി വരികയും സ്ഫോടനം അവിടെ നടക്കുകയും ചെയ്തതാണോ എന്ന കാര്യത്തിലാണ് ഇപ്പോൾ സംശയമുള്ളത്. എന്തായാലും വളരെ പെട്ടെന്നായാലും ആസൂത്രണം ചെയ്ത ഒരു പദ്ധതി തന്നെയാണ് എന്ന് വ്യക്തമാവുകയാണ്. നേരെ മറിച്ച് വലിയൊരു ബൃഹത്തായ പദ്ധതിയുടെ ഒരു ഭാഗം കൂടിയാണ് എന്ന് വേണമെങ്കിലും നമുക്കിതിനെ പറയാൻ സാധിക്കും. കാരണം ഈ കാറിൻ്റെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ടാണ്. ഈ കാറിൻ്റെ ആദ്യ ഓണർ, ഫസ്റ്റ് ഓണറായിട്ടുള്ള ഒരു സൽമാൻ കഴിഞ്ഞ ദിവസം തന്നെ പിടിയിലായിരുന്നു. എന്നാൽ ഈ സൽമാൻ പറയുന്നത് 1.5 വർഷം മുമ്പ് ഞാൻ ദേവേന്ദ്ര എന്ന് പറയുന്ന ഒരു ഓഖ്ല സ്വദേശിക്ക് കാറ് വിറ്റുവെന്നാണ്. ദേവേന്ദ്രയിൽ നിന്നും പിന്നീട് പുൽവാമ സ്വദേശിയായ താരിഖ് ഈ കാറ് വാങ്ങുന്നുണ്ട്. ഈ താരിഖിൽ നിന്നും കാറ് ഡോക്ടർ ഒമർ എന്ന് പറയുന്ന മറ്റൊരാൾ വാങ്ങി എന്നും സൂചനയുണ്ട്. എന്ന് പറഞ്ഞാൽ ഭീകരാക്രമണത്തിനായി പല കൈകൾ മറിഞ്ഞിട്ടാണ് ഈ കാറുകൾ യഥാർത്ഥ ചാവേറിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഈ സൽമാൻ മുതലുള്ളവർക്ക് ഗൂഢാലോചനയുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം വളരെ ബൃഹത്തായ ഒരു ഭീകരവാദ പദ്ധതിയാണ് അല്ലെങ്കിൽ ഭീകരാക്രമണ പദ്ധതിയാണ് നമ്മുടെ സുരക്ഷാ ഏജൻസികൾ തകർത്തത്. അതിലുള്ള ആളുകൾ തന്നെയാണ് ഇത് ഒരു പ്ലാൻ ബി എന്ന നിലയിൽ ചെയ്തിരിക്കുന്നത് എന്നും ഇപ്പോൾ വ്യക്തമാവുകയാണ്. എന്ന് പറഞ്ഞാൽ വളരെ വിശദമായ, വളരെ മാസങ്ങൾ നീണ്ട ആസൂത്രണം ഇതിനുണ്ട് എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പിടിയിലായിട്ടുള്ള ഈ ഭീകരന്മാർ, അതായത് ഡോക്ടർമാരായിട്ടുള്ള ഭീകരന്മാർ, അവർ ജെയ്‌ഷെ മുഹമ്മദ് ഭാരതത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വൈറ്റ് കോളർ ജിഹാദിസത്തിന്റെ ഭാഗമാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ജെയ്‌ഷെ മുഹമ്മദ്, നമുക്കറിയാം, മസൂദ് അസർ ഈ കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യക്കെതിരെ പ്രതികാരം ചെയ്യാനായിട്ടുള്ള ചില നടപടികൾ കൈക്കൊള്ളുന്നു എന്ന് ചില ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. മാത്രമല്ല, operation Sindoor നടത്തിയ സമയത്ത് ഏറ്റവും അധികം നാശനഷ്ടം ഉണ്ടായ ഒരു ഭീകര സംഘടന കൂടിയാണ് പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജെയ്‌ഷെ മുഹമ്മദ്. ജെയ്‌ഷെ മുഹമ്മദിൻ്റെയും ഹിസ്ബുൾ മുജാഹിദിൻ്റെയും ലഷ്കർ എ തൊയ്ബയുടെയും ഭീകര കേന്ദ്രങ്ങളിലേക്കാണ് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ അടിസ്ഥാനത്തിൽ ആക്രമണം അന്ന് നടത്തിയത്. ആ ആക്രമണത്തിൽ 9ഓളം ഭീകര കേന്ദ്രങ്ങളാണ് തകർത്തത്. ജെയ്‌ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനം ഉൾപ്പെടെയുള്ള ഭീകര കേന്ദ്രങ്ങളാണ് തകർത്തത്. ജെയ്‌ഷെ മുഹമ്മദിൻ്റെ സ്ഥാപകനായിട്ടുള്ള ഭീകരൻ മസൂദ് അസർ, ആ മസൂദ് അസർ താമസിക്കുന്ന സ്ഥലമാണ് ഈ ജെയ്‌ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനം. പക്ഷേ ഈ ആസ്ഥാനത്ത് ആ ആക്രമണം നടക്കുന്ന സമയത്ത് മസൂദ് അസർ ഇല്ലായിരുന്നു. പക്ഷേ മസൂദ് അസറിൻ്റെ കുടുംബാംഗങ്ങളടക്കം ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അന്ന് ഈ മോദിക്കെതിരെ പ്രതികാരം ചെയ്യും, ഭാരതത്തിനെതിരെ പ്രതികാരം ചെയ്യും എന്നൊക്കെ മസൂദ് അസർ പറഞ്ഞിരുന്നതാണ്. ഈ മസൂദ് അസറിന് അന്ന് operation Sindoor സമയത്ത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വലിയ ആൾനാശം ഉണ്ടായിട്ടുണ്ട്. ഇയാളുടെ ഇടവും വലവും നിന്നിരുന്ന മുൻനിര ഭീകരന്മാരെല്ലാം അന്ന് എലിമിനേറ്റ് ചെയ്യപ്പെട്ടു. ഇതിൻ്റെ പ്രതികാരമായിട്ട് ഇന്ത്യയിൽ ഭീകരാക്രമണ പദ്ധതി നടത്താൻ ജെയ്‌ഷെ മുഹമ്മദിന് ആലോചനയുണ്ട് എന്നും ജെയ്‌ഷെ മുഹമ്മദ് അതിനായി ഈ ഭാരതത്തിൽ പ്രവർത്തിച്ചു വരുന്ന സ്ലീപ്പർ സെല്ലുകളെ ഉപയോഗിക്കുമെന്നും ഈ അടുത്ത കാലത്ത് റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം ജെയ്‌ഷെ മുഹമ്മദ് ഭീകരന്മാരായിട്ടുള്ള ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നടന്നതാണ് എന്നും ഇത് മസൂദ് അസറിൻ്റെ പ്രതികാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആക്രമണമായിരുന്നു എന്നും വ്യക്തമാവുകയാണ്. പക്ഷേ മസൂദ് അസർ നടത്താനിരുന്നത് ഇങ്ങനെയുള്ള ഒരു കാർ ബോംബ് സ്ഫോടനമല്ല. പലയിടങ്ങളിൽ വലിയ സ്ഫോടന പരമ്പരകൾ നടത്തി ഇന്ത്യക്ക് കനത്ത ആൾനാശം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ടീം പ്രവർത്തിച്ചത്. പക്ഷേ ഇത് കൃത്യമായി തന്നെ സുരക്ഷാ ഏജൻസികൾ തിരിച്ചറിയുകയും ഇവരുടെ പക്കൽ നിന്നും ഏതാണ്ട് 3000-ഓളം വരുന്ന വെടിമരുന്നുകൾ, ഉഗ്രസ്ഫോടന ശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ പിടികൂടുകയും മറ്റായുധങ്ങൾ പിടികൂടുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആക്രമണം, അതായത് രക്ഷപ്പെട്ട ഒന്നോ രണ്ടോ വ്യക്തികൾ, ഈ സുരക്ഷാ സേനയുടെ വലയിൽ നിന്ന് രക്ഷപ്പെട്ട ഒന്നോ രണ്ടോ വ്യക്തികൾ പെട്ടെന്ന് നടത്തിയ ആക്രമണമായിരിക്കാം ഈ ദില്ലി ഭീകരാക്രമണം എന്നും ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. എന്തായാലും ഇന്നലെ വൈകുന്നേരത്തോടെ നടന്ന ആക്രമണത്തിൽ ചിത്രം ഇപ്പോൾ തെളിയുകയാണ്. എന്തായാലും അന്വേഷണ ഏജൻസികളുടെ വാർത്താ സമ്മേളനത്തോടുകൂടി വിവരങ്ങൾ കൂടുതൽ വ്യക്തമാകും എന്നാണ് സൂചന. Web desk Tatwamayi News.